മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് തുടങ്ങുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയൊന്നിന് വൈകിട്ട് ആറിന് നവരാത്രി മണ്ഡപത്തിൽ ആരംഭിക്കുന്ന നൃത്തസംഗീതോത്സവം N K Akbar M L A ഉദ്ഘാടനം ചെയ്യും. മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർ പുരസ്കാരം കലാമണ്ഡലം രാമചാക്യാർക്ക് ഡോക്ടർ കെ ജി പൗലോസ് നൽകും. Mammiyur Devaswom board chairman G K Prakashan അധ്യക്ഷത വഹിക്കും. മഹാദേവൻ തിരുവനന്തപുരത്തിന്റെ വീണ കച്ചേരിയുമുണ്ടാകും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാവിലെ മുതൽ നവരാത്രി മണ്ഡപത്തിൽ മേൽശാന്തി രുദ്രൻ നമ്പൂതിരി പൂജകൾക്ക് തുടക്കം കുറിക്കും. ഇരുപത്തിരണ്ട് മുതൽ എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ സരസ്വതി വന്ദനവും എട്ട് മുതൽ സംഗീതാർച്ചനയും വൈകിട്ട് നൃത്താർച്ചനയുമുണ്ടാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മുപ്പത് മുതൽ പ്രഗത്ഭ സംഗീതജ്ഞരുടെ കച്ചേരികളും നൃത്തനൃത്യങ്ങളും അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ഗ്രന്ഥം വെപ്പ് നടക്കും. ഒക്ടോബർ ഒന്നിന് മഹാനവമി ദിവസം രാവിലെ അഞ്ചു മുതൽ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വേദസാര ലളിത സഹസ്രനാമ ലക്ഷാർച്ചന, രാവിലെ എട്ടിന് ഗുരുവായൂർ മുരളിയുടെ നാഗസ്വര കച്ചേരി, തുടർന്ന് പ്രശസ്ത സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം എന്നിവയുമുണ്ടാകും. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിവസം രാവിലെ എട്ട് മണിക്ക് നവരാത്രി മണ്ഡപത്തിലെ പൂജകൾക്കുശേഷം മേൽശാന്തിമാരായ ശ്രീരുദ്രൻ നമ്പൂതിരി, നാരായണൻ നമ്പൂതിരി എന്നിവർ കുട്ടികളെ എഴുത്തിനിരുത്തും. വൈകിട്ട് ആറ് മുപ്പത് മുതൽ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിക്കുന്ന കഥകളി അരങ്ങേറും. Devaswom trustee board chairman G K Prakashan, board മെമ്പർമാരായ K K Govindadas, K K Viswanathan, executive officer N Shaji എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച വൈകുന്നേരം ആരാധ്യനായ Guruvayur M L A Shri K N K Akbar ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം തന്നെ മമ്മിയൂർ ദേവസ്വത്തിന്റെ പുരസ്കാരം, കൃഷ്ണൻകുട്ടി നായർ, ചുമർചിത്ര കലാകാരനായിരുന്ന കൃഷ്ണൻകുട്ടി നായരുടെ പേരിലുള്ള പുരസ്കാരം ശ്രീ കലാമണ്ഡലം രാമചാക്യർക്ക് മുൻ Kalamandalam vice chancellor Shri K G Paulose അവർ നൽകും. പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി മുതൽ വിവിധ വിവിധ കലാപരിപാടികളുണ്ടാവും, കച്ചേരിയായിട്ടും.